പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ജുമാകരിക്കാൻ വന്നാല് ഏ ഇവിടെ പെണ്ണുങ്ങൾ വരാറില്ല എന്ന് പറയൂലേ നമ്മൾ പെണ്ണുകൾക്ക് വള്ളി കയറിക്കൂടാത്തോണ്ടൊന്നല്ല പെണ്ണുങ്ങൾക്ക് വള്ളി കയറിക്കൂടാ അങ്ങനെ ഒരു പള്ളി കയറാൻ പറ്റാത്ത വർഗ്ഗമാണ് സ്ത്രീകൾ അങ്ങനെ ഒരു വാദം അഹ്ലു സുന്നത്തി അഖില ജമായത്തിന് സുന്നികൾക്കില്ല സുന്നികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമങ്ങളൊക്കെ അവരെ കിതാബുകൾ ഇമാമ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ആണുങ്ങൾക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട് അത് ജനാഭത്തുള്ള സമയത്താണ് പെണ്ണുങ്ങൾക്ക് പള്ളി താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട് അത് ഹൈതുള്ള സമയമാണ് ഇങ്ങനെ നമ്മളെ മദ്രസയിലൊക്കെ സന്നി വിദ്യാഭ്യാസ ബോഡ് മദ്രസയിലും സമസ്തേൻ്റെ മദ്രസയിലും സംസ്ഥാന മദ്രസയിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇത് അപ്പോൾ എന്ത് മനസ്സിലായി പള്ളിയിൽ സ്ത്രീകൾ കയറി താമസിക്കാൻ പറ്റാത്ത സമയം ഹൈതളുള്ള സമയം നിഹാസമുള്ള സമയം അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ജനാപത്തിലുള്ള സമയം വലിയ ആശുദ്ധിയുള്ള സമയം പള്ളിയിൽ കയറി കൂടാത്ത ഒരു വർഗമാണ് സ്ത്രീകളെങ്കിൽ പിന്നെ ഹൈലുള്ള സമയത്ത് നിന്ന് പ്രത്യേകം പറയേണ്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങൾക്ക് പെണ്ണ് പണായ വകയെ തന്നെയാണെങ്കിൽ അപ്പൊ ഒരു നിയമമല്ല പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാ ഒരു നിയമം ഇസ്ലാമിലില്ല ഏറ്റവും ബഹുമാനമുള്ള പള്ളി അത് മസ്ജിദുൽ ഹറാം ആണ് കായത്തിൻ്റെ സമീപത്തുള്ള പള്ളിയാണ് ആ പള്ളിയിൽ പോലും തവാഫ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ കയറണം എന്നല്ലേ അപ്പൊ പള്ളി കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന നിലക്ക് സ്ത്രീകൾക്ക് അവമതിക്കുന്ന നിന്ദിക്കുന്ന ഒന്നും ഇസ്ലാമിലില്ല ഞാൻ ഇന്നാളാരോ എന്നോട് പറഞ്ഞ് ഇതാ പെണ്ണുങ്ങളെ പള്ളിയിൽ കയറൽ പെണ്ണുങ്ങൾക്ക് പള്ളി കയറൽ അനുവദിക്കണമെന്ന് തന്നെ കോടതിയിൽ പോകുന്നുണ്ട് ഒരു കൂട്ടർ ഞാൻ അവൻ എന്തിനു വെറുതെ കോടതിൻ്റെ സമയം പോകണോ കാരണം പള്ളി കയറി കൂടാത്തൊരു വർഗ്ഗമാണ് സ്ത്രീകൾ എന്ന് മുസ്ലിം പണ്ഡിതന്മാർ ആരും പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ വെറുതെ കോടതിൻ്റെ സമയം പോകണോ വേറെ എത്ര കേസ് ഉണ്ട് കൊടുത്തുക്കാൻ കോടതിൻ്റെ സമയം പോക്കണോ പിന്നെ ജുമാ ജമായത്തിന് സ്ത്രീകൾ പോകണോ പോകണ്ടേ അത് വേറൊരു മസാലയാണ് അത് വേറെ മസ് അത് മൈതാനിയിലേക്കാണെങ്കിലും പള്ളിയിലേക്കാണെങ്കിലും മദ്രസയിലേക്കാണെങ്കിലും വേറെ എന്തെങ്കിലും ഹാളിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ദുബായത്തിന് വേണ്ടി സ്ത്രീകൾ പോകേണ്ടതില്ല അതിന്റെ കാരണം അതിനപ്പിച്ചുള്ള വാഹനങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഉപയോഗ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഹൈറ് വീട് ഹൈറാണ് പിന്നെ വീടും വിട്ടുപോകുന്നത് എന്തിനാ ഹൈർ കിട്ടാനല്ല പഠിച്ചോടെന്ന് കൂലി കിട്ടാനല്ല പിന്നെന്തിനാ ബലസാൻ വേണ്ടി അല്ലേ ബെലസാൻ വേണ്ടി ഹൈർ വീടാണ് എന്ന് അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാൽ അതിനേക്കാൾ വിവരമുള്ള ഏത് പണ്ഡിതനാണ് ഇവിടെ വരാൻ പോകുന്നത് വീട് ഹൈറാണ് നിങ്ങൾ പറഞ്ഞാൽ അപ്പുറം പറയാൻ ഇവിടെ ഉള്ളത് ആ റസൂറുള്ള വീടാണ് ഹൈറെന്ന് പറഞ്ഞിരിക്കേ വീട്ടിൽ നിന്ന് യുവ കോചമായത്തിനോ പെരുന്നാട് നിസ്കാരത്തിനോ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള ആരാധനകൾക്കോ വീട് വിട്ട് പുറത്ത് പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പുണ്യമാണെന്ന് പറഞ്ഞത് കൈയൊഴിക്കുകയാണ് അതാവശ്യമല്ല ഉദിനല കുന്നലി ഹവ ഇരിക്കുന്നമിന് ഞാൻ ഞാൻ ഹരീധോതി പറഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന് പുറത്ത് പോകൽ അനുവദിച്ചു എന്നാണ് മർമുൽ ഹത്താബ് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ സൗദ് ബീബിയോട് പറഞ്ഞത് ഇതാവശ്യത്തിനല്ലോ ജുമാക്ക് ആവശ്യമല്ല അതേ ജമാത്തിന് മുകൾ ആവശ്യമല്ല അതുകൊണ്ടാണ് ഇമാം എന്തെങ്കിലും ഒരു ഗുണം സ്ത്രീകൾ ജുമാ ജമാകുന്നതിലുണ്ടെങ്കിൽ സഹാബത്ത് കൽപ്പിക്കുമായിരുന്നു നബിതങ്ങൾ കൽപ്പിക്കുമായിരുന്നു സമ്മതം കൊടുക്കുമായിരുന്നു തങ്ങൾ ജമാ മദീനത്തെ പള്ളിയിൽ ഒന്നിനൊരു ലക്ഷം ഇരട്ടിയോളം

ാണ് അത് അനുവദിക്കുന്നില്ല അത് പള്ളി കടന്നുകൂടാത്തൊരു വർഗമായത് കൊണ്ടല്ല ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് ആവശ്യത്തിന് കിടക്കാം അതുകൊണ്ടാണല്ലോ അവർക്ക് തവാഫിന് വേണ്ടി കടക്കണം കടക്കാം ഞാൻ പറഞ്ഞതൊന്നുമല്ല അപ്പൊ നമ്മളെ ജുമായത്ത് പള്ളികളിൽ ഈ പള്ളിയിലാകട്ടെ മറ്റു പള്ളികളിലാകട്ടെ മുസ്ലിമികളെ പള്ളിയിലൊന്നും സ്ത്രീകൾ വരാറില്ല സ്ത്രീകളെ വരാൻ നാട്ടുകാരും പണ്ഡിതന്മാരും ഒന്നും പ്രചോദനം നൽകാറില്ല പോലീ അങ്ങനെ മുസ്ലിം പള്ളികളിൽ ഈ ജമാജമായ വേണ്ടി സ്ത്രീകള് വരാറില്ല എന്നിട്ട് സുബഹാനുള്ള ചില സ്ത്രീകള് അമ്പലത്തിൽ പോന്ന് സ്ത്രീകള് അമ്പലത്തിൽ പോ ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ച് എല്ലാ രോഗവും കൊടുക്കുന്നോ രോഗം മാറ്റുന്നോ അല്ലാണെന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ആ അള്ളാഹുവിങ്കൽ നിന്ന് കാരുണ്യം കിട്ടി രോഗം മാറാൻ വേണ്ടി അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങളൊന്നും ആലോചിച്ച് പള്ളിയിൽ തന്നെ വരാത്ത പെണ്ണെങ്ങനെ അമ്പലത്തിലെത്തുന്നത് എങ്ങനെ ചർച്ചിലെത്തുന്നത് മുസ്ലിം പള്ളിയിൽ തന്നെ സ്ത്രീകൾ പോകുന്നില്ല പോകാൻ അനുവദിക്കപ്പെടുന്നില്ല കാരണം അതിലൂടെ അള്ളാഹുവിന്റെ സംതൃപ്തി നേടാൻ വേണ്ടി പോകാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞു പിന്നെ അമ്പലത്തിൽ തവാഹുണ്ടോ ഹജ്ജ് ഉണ്ടോ വെമ്രയുണ്ടോ പിന്നെങ്ങനെ അമ്പലത്തിൽ സ്ത്രീകൾ പോകുന്നത് അത് ഈ രാശിക്കാരും ജ്യോത്സ്യന്മാരുമായ ചിലർ അത് ചിലപ്പോ മുസ്ലിം പണ്ഡിതന്റെ രൂപത്തിലിരിക്കുന്ന മുസ്ലിയാരോ അല്ലെങ്കിൽ തങ്ങൾ എന്ന് പേരുള്ള ആളോ ചിലപ്പോൾ പറയും അമ്പലത്തിൽ പോയിട്ട് ഇന്ന് ചെയ്താളാന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം പെണ്ണിന്റെ ഈ മാൻ നഷ്ടപ്പെടുത്തുകയല്ലേ അവൻ ചെയ്യുന്നത് ഓ സഹോദരന്മാര് ഇത് വർഗീയതയല്ല അമുസ്ലിം സഹോദരികൾ നമ്മളെ പള്ളിയിൽ വന്നാലും നമ്മൾ ഇത് എന്നെ പറയും വർഗീയതയല്ല ഇത് ഏതെങ്കിലും മതത്തോടുള്ള ഒരു വർഗീയ സ്വഭാവമല്ല വർഗീയത പാടില്ലെന്ന് എല്ലാ ദിവസവും നിരന്തരം പറയുന്നവരാണ് നമ്മൾ സുഭാരത ഈ അടുത്ത് ഒരു ചെറുപ്പക്കാരനായ മുസ്ലിയാർ ഞാൻ ഒരു ആയത്ത് ഒതിയിരുന്നു സൂറത്തുൽ മുംതഹേനയിൽ നിന്ന് ആ സൂറത്തുൽ മുമ്പുള്ള ആയത്ത് ഞാൻ വർഗീയതക്കെതിരെയാണ് ഓതിയത് ും നിങ്ങളോട് കരറിലും രും സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ ആ അമുസ്ലിം സഹോദരന്മാർക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കുക അവർക്ക് ഡ്രസ്സ് കൊടുക്കുക അവർക്ക് ഭക്ഷണം കൊടുക്കുക അവർക്കും സംഭാവന കൊടുക്കുക അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ഗുണം ചെയ്തു കൊടുക്കാമല്ലോ ഇനി അവർ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ കുടുംബബന്ധം ചേർക്കുക ആങ്ങളെ മുസ്ലിമായി പെങ്ങളെ മുസ്ലിമല്ല എന്ന് വിചാരിച്ച് കുടുംബബന്ധം ചേർക്കാതിരിക്കരുത് പെങ്ങളാണെന്നുള്ള കുടുംബബന്ധം ചേർക്കണം അമ്മ ഇസ്ലാമിൽ വന്നിട്ടില്ല മകൻ ഇസ്ലാമിൽ വന്നു അമ്മയാണെന്ന് എനിക്ക് ബഹുമാനിക്കണം അങ്ങനെ ഇസ്ലാമിൽ വർഗീയതയില്ല തൊട്ടാലും ഒന്നും കൂടി മുറിയൂല അത് കല്യാണിയോ മാണിക്കമോ ചീരോ ചീരതയോ ആരായാലും ശരി അമ്മയാണെങ്കിൽ തൊട്ടാ പൊതു മുറിയൂല നേരെ സ്വന്തം ഭാര്യ ആയുസിയാണെന്ന് പറഞ്ഞ കാര്യം തൊട്ടാ പൊതു